എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
ബിഗ് ബോസ് വയ്യെങ്കിൽ ഇറങ്ങി പോവാൻ പറയൂ. കൊച്ചു വന്നാ മോളാണോ മോളാ മോനാണോ?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാ.
എനിക്ക് വയ്യേ.
അനുമോൾ തല ചൊറിയുന്നു. വാവ്. തിരുവനന്തപുരത്തിന്റെ പൊന്നോമന പുത്രി ഈ ഗെയിമിൽ നിന്നും വന്നിരിക്കുകയാണ്. അല്ലാ, ഷാനവാസ്ക്ക് മുഖത്ത് കയറിയരുത്.
പെയിൻ തുടങ്ങി. ഇന്ന് ഏതാണ്ട് മോളാണോ മോനാണോ?
എവനിനി പ്രസവിക്കോ ഇവിടെ?
ഓ സൂപ്പർ.
ഓ കമാൻ ബേബി ഓയ്യ.
എന്തോ കാണിക്കുന്നത്?
പഴയ ഞാനായിരുന്നില്ലേ നീ ഇപ്പൊ തോട്ടിയിരുന്ന് മീൻ എണ്ണിയത്.
അവൻ കുപ്പി നിറച്ചിട്ട് വരും. അവൻ എനിക്ക് വെള്ളം നിറച്ചിട്ട് വരും.
ഇയാൾക്ക് എന്താണ് വയ്യേ?
അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
ഷാനവാസിനെ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഒരു ഫേക്ക് മിഡ് വീക്ക് എവിക്ഷൻ നടക്കും. ടാർഗറ്റ് ചെയ്യാൻ ഷാനവാസിന് പ്ലാൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ്?
ആദിൽ.
പ്രേക്ഷക വിധിക്ക് അതീതമായി ഒരു മിഡ് വീക്ക് എവിക്ഷൻ.
ഞാൻ പറയുന്നത് ആര്യന്റെ പേരാണ്. ഈ കാശുണ്ട്, അതുകൊണ്ട് എനിക്ക് വോട്ട് കിട്ടും.
തിരുമേനി ഒരു മറ്റേടത്ത് വർത്താനം പറഞ്ഞു.
ഞാൻ ചൂസ് ചെയ്യുന്നത് ആദിലയാണ്.
നോമിനേറ്റ് ചെയ്യണത് ആദില തന്നെയാണ്.
ഞാൻ പറയുന്നത് ആദിലയാണ്.
ഞാനും ചൂസ് ചെയ്യുന്നത് ആദില തന്നെയാണ്. I am also going to vote Adila.
ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ.
ആദില തിരികെ വരൂ.
വരാ. ഞാൻ പോവാണ്.
പുറത്തോട്ടല്ല, അകത്തോട്ട്. ഇതൊരു പ്രാങ്കായിരുന്നു.
ആദിലല്ല.
കൊള്ളാലോ കളി.
ഒരു കൈയോടെ ദൈവം തന്നിരുന്നെങ്കിൽ.
ഇവനെന്താ സൈക്കിൾ ചവിട്ടണ?
എടാ എടാ ആ ഡ്രാമ നോക്കിയേ.
തുടലിയാന്നോ? അല്ല, ഭാബാപുരിയം.
നിങ്ങളിൽ ചിലർ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കപ്പെടും. അവിടെ ചില മാന്ത്രിക ശക്തി ലഭിക്കുന്ന പാനീയങ്ങൾ നിങ്ങൾക്കായി നൽകും.
അനീഷ്.
അനീഷ് പുറത്തു വരുമ്പോൾ അനീഷിനെ ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ പരിപാലിക്കുക.
ഇത് വോട്ട്ക്കല്ല, വാറ്റാ പച്ചവെള്ളം.
ചെറുപ്പം തൊട്ട് കാണുമ്പോൾ ഞാൻ സാറിന് വേണ്ടിയിട്ട് ചെറുപ്പത്തിൽ എഴുതിയൊരു ലവ് ലെറ്റർ.
സാറിന് അത്രയും വയസ്സുണ്ടെന്നാണോ പറഞ്ഞത്?
സമയമായി. അനീഷ് പറയൂ.
ഞാനൊരു ഫിലിം സ്റ്റാർ ആണ്.
അനീഷ് വിജയിച്ചിരിക്കുന്നു.
മനസ്സിലായി എനിക്കത്. ഇത് ലാലേട്ടൻ പറഞ്ഞ പ്രോട്ടീൻ ജ്യൂസ് അല്ല.
ഇന്നത്തെ ജ്യൂസ് തീർന്നു, ബാക്കി പിന്നെ.